ഇനിയിപ്പം നമുക്കൊരു നാടൻ പുളിശ്ശേരി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ ജീരകപ്പൊടി, ജീരകം ചതച്ചതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ജീരകം, ഏതായാലും മതി. പിന്നെ ഒരു കാൽ അര ഒരു ഇത്ര തേങ്ങ, കുറച്ച് തേങ്ങ മതി. പിന്നെ പുളിശ്ശേരി തോനെ ഉണ്ടാക്കുന്നവർക്ക് തോനെ തേങ്ങ എടുക്കാം. ഒരു അഞ്ചാറ് കൊച്ചുള്ളി അരിഞ്ഞത്. ഇനി ഇത് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മളിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ അതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കടുവിട്ട് കടുക് പൊട്ടി വരും. ഇപ്പോൾ ഉള്ളിയിട്ട് മുളകും ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പുളിശ്ശേരിക്ക് അരയ്ക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അരപ്പ് നല്ലതുപോലെ അരയണം, നല്ല മഷി പോലെ അരയണം. ഇത് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ചിലർ മഞ്ഞപ്പൊടി ചേർക്കൂല, മഞ്ഞപ്പൊടി ചേർക്കുന്നതാണ് നല്ലത്. പുളിശ്ശേരിക്ക് ഇച്ചിരി പുളിശ്ശേരിയുടെ കളറ് എന്ന് പറയില്ലേ, അങ്ങനെ ആ കളറ് വേണം. ഇനി നമുക്കിവിടെ ഈ അരപ്പ് നല്ലപോലെ ഒന്ന് വെന്ത്, ഇപ്പോൾ പുളിശ്ശേരി വെക്കുന്നത് തനി നാടൻ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വെക്കുന്നത്. അല്ലാതെ നമ്മൾ വെള്ളരിക്ക തിരക്കി ഓടാനും കുമ്പളങ്ങ തിരക്കി ഓടാനും അങ്ങനെ എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പുളിശ്ശേരി വെക്കാം. പക്ഷേ തനി നാടൻ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത്രയും ചേർത്ത് പെട്ടെന്നൊരു പുളിശ്ശേരി തയ്യാറാക്കുക. തീ ഓഫാക്കി, നമ്മൾ തൈരൊഴിച്ചപ്പോൾ തീ ഓഫാക്കി. പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്.